Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നവർക്ക് ഈ ഒരു വീഡിയോ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഒരിക്കൽ ഒരു ധനികനായ മനുഷ്യൻ ഒരു ബുദ്ധസന്യാസിയുടെ അടുത്തെത്തി. തനിക്കെല്ലാമുണ്ട്, പക്ഷേ ഒന്ന് മാത്രം താൻ എത്ര ശ്രമിച്ചിട്ടും തന്നെ തേടി വരുന്നില്ല എന്നായിരുന്നു അയാളുടെ പരിഭവം. നല്ല ഉറക്കം കിട്ടുന്നില്ല എന്നതായിരുന്നു അയാളുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കടുത്ത ക്ഷീണവും അയാൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉപദേശിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാം കേട്ടുകൊണ്ട് ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നതിന് മുമ്പ് ഗൗതമ ബുദ്ധന്റെ ഗാഢനിദ്രയുടെ രഹസ്യം എന്താണെന്ന് തനിക്ക് മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് ബുദ്ധസന്യാസി തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി. ഒരു രാത്രിയിൽ ബുദ്ധൻ വനത്തിൽ തങ്ങുമ്പോൾ ഒരു കൊടുങ്കാറ്റ് ആ പ്രദേശത്തോടു കൂടി വീശിയടിച്ചു. ഒപ്പം നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. കാറ്റും മഴയും ശമിക്കുന്നില്ലെന്ന് കണ്ട ബുദ്ധൻ ഒരു മയക്കത്തിലേക്കെന്ന മട്ടിൽ വലതുവശം ചരിഞ്ഞു കിടന്നു. വലത് കൈ തലയിൽ ചായ്ച്ചു. ഇടത് കൈ വലത് കാലിന് മുകളിൽ നീട്ടി ഏതോ ധ്യാനത്തിലെന്ന പോലെ സുഖനിദ്ര തുടങ്ങി. ഒരു സിംഹം വിശ്രമിക്കാൻ കിടക്കുന്നത് പോലെ തന്നെ അത് തോന്നിച്ചു. അങ്ങനെ അതിനെ ലയൺസ് പോസ്ചർ അല്ലെങ്കിൽ ലയൺ സ്ലീപ്പ് എന്നറിയപ്പെടാൻ തുടങ്ങി. കൊടുങ്കാറ്റിൻ്റെ സമയത്തെ ശാന്തതയും അസാധാരണമായ ഉറക്കവും ബുദ്ധൻ്റെ അനുയായികളെ അത്ഭുതപ്പെടുത്തി. പിറ്റേന്ന് രാവിലെ അവർ അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. ശാരീരികവും മാനസികവുമായ ഉണർവും ഊർജവും വളർത്തുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ് ലയൺസ് പോസ്ചർ എന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. വലതുവശം ചരിഞ്ഞു കിടക്കുമ്പോൾ ശ്വാസകോശത്തിലേക്കുള്ള വായുവിൻ്റെ അളവ് കൂടാൻ ഇത് കാരണമാകുന്നു. ഇടത് കൈയും കൈപ്പത്തിയും ഒരു പ്രത്യേക സ്ഥാനത്ത് നിലനിർത്തുന്നത് മാനസികമായി ഉണർന്നിരിക്കാനും ശ്വസനത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. നല്ല ഉറക്കം ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. അത് ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാകില്ല അല്ലേ? ഉറക്കക്കുറവ് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇനി പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ കേട്ടോ. Stick to a consistent sleeping schedule. നമ്മൾ നമ്മുടെ സ്ലീപ്പിംഗ് സ്കെഡ്യൂൾ ഫിക്സ് ചെയ്യുക. സ്ഥിരമായൊരു സ്ലീപ്പിംഗ് സ്കെഡ്യൂളിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. എപ്പോൾ ഉറങ്ങണം, എപ്പോൾ എഴുന്നേൽക്കണം എന്നൊരു സ്കെഡ്യൂൾ ഉണ്ടെങ്കിൽ വളരെ പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്ക് എപ്പോഴും പ്രൊഡക്റ്റീവായിട്ട് നിൽക്കാൻ സാധിക്കും. എന്നും ഒരേ ഒരു ടൈം ഫിക്സ് ചെയ്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റ്സ് ആണ് കേട്ടോ. ആ ഒരു ചേഞ്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ക്രമരഹിതമായ ഉറക്കശീലമാണെങ്കിൽ നമ്മുടെ പല ജീവിത ശൈലിയെയും അത് ബാധിച്ചേക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക? We should be stick on to our sleeping schedules.
അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ you should create a sleep conducive environment. എന്ന് വെച്ചാൽ ഉറക്കത്തിന് അനുയോജ്യമായ അന്തരീക്ഷമുണ്ടാക്കി എടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെന്താ, നമുക്കൊരു ഉറങ്ങാൻ പറ്റിയൊരു സാഹചര്യം നമ്മളായിട്ട് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതിന് നമ്മൾ ശ്രദ്ധിക്കാൻ, നമുക്ക് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമിലെ ലൈറ്റിംഗ് സിസ്റ്റമൊക്കെ നമ്മളൊന്ന് നോക്കിയേക്കാം. കിടപ്പുമുറി ശാന്തവും തണുത്തതുമായിരിക്കണം. രാത്രി ഉറങ്ങുമ്പോൾ പുറത്തെ ലൈറ്റ്സ് ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ റൂമിൽ ബ്ലൈൻഡ്സോ അല്ലെങ്കിൽ കർട്ടൻസിന് ഡാർക്ക് ഷെയ്ഡ് ഉള്ളതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ റൂമും നല്ലൊരു ഉറക്കത്തിനുള്ള ഒരു അന്തരീക്ഷം നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരുപാട് ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ ഉപകരണമൊന്നും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ റൂമിലത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചൊന്ന് കുറയ്ക്കുക. പിന്നെ അപ്പോൾ ബോഡിക്ക് കംഫർട്ട് തരുന്ന ബെഡും ബെഡ്ഷീറ്റ്സും പില്ലോസൊക്കെ നമ്മൾ ചൂസ് ചെയ്യുക. അടുത്തതെന്ന് വെച്ചാൽ avoid stimulating activities before bed. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുന്നുവോ അത് നമ്മുടെ ഉറക്കത്തെ പോസിറ്റീവായും നെഗറ്റീവായും ബാധിക്കും. നെഗറ്റീവായ കാര്യങ്ങൾ ഓർക്കുകയോ ചെയ്യുകയോ ചെയ്താൽ അവ മനസ്സിനെ അസ്വസ്ഥമാക്കും. സാധാരണ വ്യായാമം ചെയ്യുന്നത് നല്ലതാണേലും ഉറങ്ങുന്നതിന് മുമ്പ് വ്യായാമം ചെയ്യുന്നതൊക്കെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഊർജ്ജസ്വലരാക്കാൻ കോർട്ടിസൽ ഹോർമോൺ വർക്കായി നമ്മളെ ഉറക്കത്തിൽ നിന്നും തടയാൻ കാരണമാകുകയും ചെയ്യും. മനസ്സിനെയും ശരീരത്തെയും സ്വസ്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. എന്താന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ബുക്സ്, നല്ല ബുക്സ് വായിക്കുക, അല്ലെങ്കിൽ നല്ല മ്യൂസിക് കേൾക്കുക. അതൊക്കെ വലിയ ഒരു എന്താ നമ്മുടെ ഉറക്കത്തിനെ അതൊന്ന് നമുക്കൊന്ന് അടിപൊളിയാക്കാൻ സാധിക്കും. അതൊക്കെ നല്ലൊരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ avoid consuming caffeine and alcohol before bed time. ഉറക്കത്തെ ബാധിക്കുന്ന രണ്ട് പദാർത്ഥങ്ങളാണ് കഫെയിനും മദ്യവും. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് കഴിക്കുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേണിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. മദ്യം കഴിച്ചാൽ ഉറങ്ങും എന്നൊക്കെ പറയും, പക്ഷെ ഒരിക്കലും മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഗാഢമായ അല്ലെങ്കിൽ പൂർണ്ണ നിദ്രയൊന്നും നമുക്ക് കിട്ടത്തില്ല. അത് ഒരുപാട് നമ്മുടെ മസിൽസിനെയൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, നല്ല രീതിയിൽ ഗാഢനിദ്ര കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഹെർബൽ ടീ, അല്ലെങ്കിൽ ചെറു ചൂട് പാല്, അല്ലെങ്കിൽ മിതമായ ആഹാരങ്ങൾ, അതൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തെ അത് നമ്മൾ വിളിച്ചു വരുത്താൻ അത് സാധിക്കും. അല്ലാണ്ട് ചായ, കോഫി, ആൽക്കഹോൾ ഇതൊക്കെയാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ ഉറക്കത്തെ വളരെയധികം നെഗറ്റീവായി ബാധിക്കും. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. Exercise regularly. പതിവായ വ്യായാമം ശാരീരികമായും മാനസികമായും നമ്മുടെ ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്നതായിരിക്കും. ഉറക്കത്തെ സമ്മർദ്ദത്തിലാക്കുന്ന ഉത്കണ്ഠയെ തടയാനും അത് സാധിക്കും. അതിലേറ്റവും നല്ലതാണ് നമ്മൾ എന്താ യോഗ, അല്ലെങ്കിൽ ഡെയിലി നമ്മളൊരു ബേസിക് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. ഒരുപാടൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ബോഡിക്കനുസരിച്ച് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഉറക്കത്തെ നല്ല രീതിയിൽ അടിപൊളിയാക്കാൻ ഇത് സാധിക്കും. ഡെയിലി ഒരു മുപ്പത് മിനിറ്റൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ ആ ഒരു ചേഞ്ച് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും.
നെക്സ്റ്റ് തിങ്, ആറാമത്തെ കാര്യമാണ് മാനേജ് സ്ട്രെസ്. നമ്മൾ നമ്മുടെ സ്ട്രെസ്സിനെ ഒന്ന് മാനേജ് ചെയ്യുക. എല്ലാ മനുഷ്യരുടെയും ജീവിതം പലതരം സമ്മർദ്ദങ്ങളിലൂടെ ആയിരിക്കുമല്ലോ കടന്നു പോണത്. അത് ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു അല്ലേ? ജോലി സമ്മർദ്ദം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ പലതും ആലോചിച്ച് നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പം വിട്ടുമാറാത്ത ഈ ഒരു സമ്മർദ്ദം നമ്മളെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ സ്ട്രെസ്സ് നിയന്ത്രിക്കുക. അതിനാദ്യ വഴിയെന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സിൻ്റെ ഉറവിടം നമ്മൾ തിരിച്ചറിയുക, നമ്മളതിൻ്റെ സോഴ്സ് കണ്ടെത്തുക, അത് പരിഹരിക്കാൻ പോസിറ്റീവായ വഴികൾ തേടുക. അപ്പോൾ ഒരുപാട് പേര് പറയും അതൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന്. പറ്റും. നമ്മളതിൻ്റെ അതിനായി നമ്മൾ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ സോഴ്സ് കണ്ടെത്തി നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹരിക്കാൻ പറ്റും. ആ സോഴ്സ് കണ്ടെത്തി പരിഹരിക്കുന്നത് നമ്മുടെ സെൽഫ് കെയറിങ്ങിൻ്റെ ഒരു ലക്ഷണം കൂടെയാണ്. അപ്പോൾ നമുക്കത് ഒരുപാട് നമ്മളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും സ്ട്രെസ്സിൽ നിന്ന്. അടുത്ത last one, seeking professional help. അതായത് ജീവിതത്തിലെ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒറ്റയ്ക്ക് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു പ്രൊഫഷണൽ സഹായം തേടുന്നത് അത്യാവശ്യമാണ്. അത് അനിവാര്യമായ കാര്യമാണ്. ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അത്തരം പ്രശ്നങ്ങൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പോടുകൂടി പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഡെയിലി ലൈഫിനെ ബാധിക്കാതെ അത്തരം പ്രശ്നങ്ങൾ ഈസിയായി സോൾവ് ആക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രൊഫഷണൽ സഹായം നേടുന്നത് എന്താ ഒരു നാണക്കേടായിട്ടോ ബലഹീനതയായിട്ടോ ഒന്നും കാണരുത്, മറിച്ച് അത് ശക്തിയായിട്ട് കാണുക. നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സഹായം തേടുന്നതിന് എന്താണ് കുഴപ്പം? സോ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത കാര്യമാണ് നമ്മുടെ മൈൻഡ് വിട്ടുപോകണു, അല്ലെങ്കിൽ ഞാനിനി ഡിപ്രഷനിലോട്ടാവും, അങ്ങനെയൊക്കെ ഒരു ചിന്ത എത്തുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊഫഷണൽ സഹായം തേടിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ തിരിച്ചു വരവിൻ്റെ ഒരു ആവേശം തന്നെയായിരിക്കും നമ്മൾ പ്രൊഫഷണൽസിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് കേൾക്കുന്ന വാക്കുകൾ, അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാകുന്ന ആ കോച്ചിങ്, അതൊക്കെ നമ്മൾ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്താണ്, ഒരുപാട് നമ്മളെ ഒന്നൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ഒരു സ്ലീപ്പിങ്ങിനെ നമുക്കൊരു കറക്റ്റ് സ്കെഡ്യൂൾ ചെയ്ത് നല്ല രീതിയിൽ ഉറക്കത്തിന് ഹെൽപ്പ് ചെയ്യും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. ഫസ്റ്റ്ലി നമ്മൾ പറഞ്ഞു ലയൺസ് പോസ്ചർ. ആ പോസ്ചറും എല്ലാം ഒന്ന് അഡോപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.